ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ചാനൽ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനും നിങ്ങൾ ശ്രമിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് ആരംഭിക്കാം. വിലാസിനി എന്നൊരു അമ്മയെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അമ്മയുടെ സ്ഥലം കൊല്ലമാണ്. അമ്മയുടെ കൊല്ലത്ത് എവിടെയാണ് എക്സാക്ട്ലി എന്നെനിക്ക് അമ്മയുടെ സ്ഥലം കൊല്ലം ജില്ലയാണെന്ന് മാത്രമേ എനിക്കറിയുകയുള്ളൂ. അമ്മ കൊല്ലം ജില്ലയിൽ എവിടെയാണ് അമ്മ താമസിക്കുന്നത് എന്നുള്ള കാര്യം എന്നോട് വിശദമായി പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. അമ്മയ്ക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. രണ്ടുപേരും ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളാണ് രണ്ടുപേരും. രണ്ട് മക്കളും വിവാഹിതരാണ്. രണ്ട് ആൺമക്കളാണ്. അവർക്ക് രണ്ടുപേർക്കും കുട്ടികളുമുണ്ട്. അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മയുടെ ചെറിയ വിവാഹത്തിന് ശേഷം ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. ഉപേക്ഷിച്ച് പോയതിന് ശേഷം അമ്മ ധാരാളം കഷ്ടപ്പെട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയാണ് രണ്ട് ആൺമക്കളെയും പഠിപ്പിക്കുകയും അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത് അമ്മ. അതായത് അവർ അമ്മ ചെമ്മീൻ കമ്പനിയിൽ പോയിരുന്നു, മറ്റ് പല വീടുകളിലും അമ്മ ജോലിക്ക് പോയിരുന്നു. അങ്ങനെയൊക്കെയാണ് മക്കളെ പഠിപ്പിച്ച് നന്നായിട്ട് മക്കൾ നല്ല ബ്രൈറ്റായിരുന്നു. രണ്ടാൺകുട്ടികൾ നന്നായിട്ട് പഠിക്കാൻ നല്ല മിടുക്കരായിരുന്നു. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി വിഷമിച്ചൊക്കെയാണ് അമ്മ മക്കളെ പഠിപ്പിക്കുകയും നല്ല രീതിയിലേക്ക് അവരെ വളർത്തിക്കൊണ്ട് വരികയും ചെയ്തത്. അമ്മ അതിനുവേണ്ടി ഒത്തിരി സാക്രിഫൈസ് ചെയ്യുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ചെറിയ നാൾ മുതൽ. കാരണം അമ്മ ഒരു സിംഗിൾ mother സിംഗിൾ mother എന്ന് പറഞ്ഞാൽ ഭക്ഷ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിന് ശേഷം തനിച്ച് എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ആരെയും ആശ്രയിക്കാതെ കുഞ്ഞുങ്ങളെ നോക്കി അവരുടെ ലോകം എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ മാത്രമായിരുന്നു. അങ്ങനെ അവരെ വളർത്തിക്കൊണ്ട് വന്നതാണ്. രണ്ടുപേരും വിവാഹമൊക്കെ കഴിഞ്ഞു, സെറ്റിലായി, കുട്ടികളൊക്കെയായി രണ്ടുപേർക്കും. അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു ദിവസം ആൺമക്കൾ രണ്ടുപേരും കൂടി അമ്മയെ വിളിച്ചു. അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്കൊരു സ്ഥലം വരെ പോകണം, നാളെ നമ്മൾ ഒരു സ്ഥലത്ത് വരെ പോവുകയാണ്, ചെറിയൊരു ട്രിപ്പാണ്, ഒരു ക്ഷേത്രത്തിലേക്ക് ഉള്ളൊരു ട്രിപ്പാണ് എന്നാണ് അമ്മയോട് പറഞ്ഞത്. അമ്മയ്ക്ക് അതിയായ സന്തോഷമായി. അമ്മ ഓർത്തു എല്ലാവരും കുടുംബസമേതമായിട്ട് എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ എല്ലാ മക്കളും ഒക്കെ ആയിട്ട് എസ്പെഷ്യലി അമ്മമാർക്ക് യാത്ര ചെയ്യുമ്പോഴേക്കും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ അമ്മയും മക്കളും കൂടെ യാത്രയായി. അമ്മയും മക്കളും കൂടെ യാത്രയായിട്ട് അമ്മ യാത്രയായ സമയത്ത് മറ്റുള്ളവരാരും വരുന്നില്ലേ എന്ന് അമ്മയ്ക്ക് അപ്പോഴാണ് മനസ്സിലായത് മറ്റുള്ള അവരുടെ ഭാര്യമാരും പിള്ളേരൊന്നും ട്രിപ്പിനായിട്ട് വരുന്നില്ല. അമ്മയെ മാത്രമാണ്, അമ്മയും ആൺകുട്ടികളും തന്നെയാണ് ട്രിപ്പിനായിട്ട് പോകുന്നത് എന്ന് ഉള്ള കാര്യം. അമ്മയ്ക്ക് എന്തോ ഒരു സംശയം തോന്നി. എന്താടാ ഇതിനെ ഇവരെയൊന്നും കൊണ്ടുപോകാതെ നമ്മൾ തന്നെ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു, ഒന്നുമില്ലമ്മേ, നമ്മൾ ഇപ്രാവശ്യം നമുക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് അത്യാവശ്യം അമ്മയോട് അവർ പിന്നെ സാധനങ്ങളൊക്കെ നോർമലി നമ്മൾ പോകുന്ന പോലെ തന്നെയുള്ള സംഗതി അങ്ങനെയാണ് പോയത്. പക്ഷേ ഇടയ്ക്ക് കൊല്ലത്തുനിന്ന് ഇടയ്ക്ക് അവർ എറണാകുളം കഴിഞ്ഞപ്പോഴേക്കും അവർ ഒരു കടയിൽ നിർത്തി, കടയുടെ വാതിൽക്കൽ നിർത്തി അത്യാവശ്യം അമ്മയ്ക്ക് കുറേ സാധനങ്ങളൊക്കെ അവർ വാങ്ങി. അതായത് അമ്മയ്ക്ക് അമ്മ സെറ്റാണ് കൊടുക്കുന്നത്, സെറ്റ് മുണ്ടും പാവാടയും അങ്ങനെയുള്ള ഉപയോഗിക്കേണ്ട കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. ഒരു ബാഗിനകത്ത് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ബാഗുമായിട്ട് മക്കൾ വണ്ടിയിലേക്ക് കയറിയപ്പോൾ കാറുണ്ട്, സ്വന്തമായിട്ട് കാറൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ചോദിച്ചു, ഇതെന്താണ് ഇത്രയും സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ചത്, ഇത്രയും എന്തൊക്കെയാണ് തുണിത്തരങ്ങൾ അത് ഇതൊക്കെ എന്ന് ചോദിച്ചപ്പോഴത്തേനും അവർ വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയല്ല അവർ അമ്മയോട് പറഞ്ഞത്. അമ്മ ചോദിച്ചു, മക്കളെ നമ്മൾ എവിടേക്കാണ് നിങ്ങൾ ടൂർ പോകുന്നതെന്ന് പറഞ്ഞു, നമ്മൾ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു, നമ്മൾ ഏത് അമ്പലത്തിലേക്കാണ് പോകുന്നത് അതൊന്നും നിങ്ങൾ പറഞ്ഞിരുന്നില്ലല്ലോ എന്ന്. ഒത്തിരി കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ് അവർ അമ്മയുമായിട്ട് ആ യാത്രയിലേക്ക് നമ്മൾ അവർ പോയത്. ഇതിനിടയ്ക്ക് ആമുഖമായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും അസുഖങ്ങൾ വരാറുണ്ട്. അത് എനിക്കും വരാം, നിങ്ങൾക്കും വരാം. അത് അതൊരു അവസ്ഥയാണ്. ആർക്ക് എപ്പോൾ അസുഖം വരും എന്നുള്ള കാര്യം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എപ്പോൾ വേണമെങ്കിലും അസുഖങ്ങൾ വരാം. അപ്പോൾ നമ്മുടെ ഈ അമ്മയ്ക്ക് ചെറിയൊരു അസുഖമുണ്ടായിരുന്നു. അമ്മയ്ക്ക് സോറിയാസിസ് എന്നുള്ള അസുഖം ചെറിയ തോതിൽ അമ്മയ്ക്കുണ്ടായിരുന്നു. സോറിയാസിസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, വെള്ളപ്പാണ്ടാണ്. അത് വളരെയേറെ സ്പ്രെഡായിട്ടില്ലായിരുന്നില്ല. അമ്മയുടെ നെറ്റിയുടെ മുകളിലായിട്ട് ചെറുതായിട്ടുണ്ട്, പിന്നെ കയ്യിൽ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടുണ്ട്, പിന്നെ മറ്റുള്ളതൊക്കെ കാണാൻ എന്താ ലഭിക്കുന്ന പാകത്തിനുള്ള സംഗതിയല്ല. അമ്മയെ ഞാൻ കാണുമ്പോഴത്തേനും അമ്മയുടെ നെറ്റിയിലെ ചെറിയ, നമുക്കത് മനസ്സിലാകുക പോലുമില്ല, ചെറിയ തോതിലാണ് അമ്മയ്ക്കുള്ളത്. അപ്പോൾ ഈ അസുഖങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറ്റം കൊണ്ടല്ല വരുന്നത്, അല്ലേ? ഇവിടെ സംഭവിച്ചത് ഈ അമ്മയെ സോറിയാസിസ് എന്ന അസുഖം ഉണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ അമ്മ ലാളിച്ച് ഓമനിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് വളർത്തിയ രണ്ട് ആൺമക്കൾ കൂടി ഒരു തീരുമാനമെടുത്തു, സോറിയാസിസ് വന്ന അമ്മയെ വീട്ടിൽ നിന്ന് ഒരു അനാഥാലയത്തിലേക്ക് മാറ്റുവാനായിട്ട്. അതിന് അവർക്ക് വളരെ വ്യക്തവും സ്പഷ്ടവുമായ കാരണങ്ങളുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മക്കൾ രണ്ടുപേരും വിവാഹിതരാണെന്ന് പറഞ്ഞു, അവർക്ക് കുട്ടികളുണ്ട്. അവർ കുട്ടികളിൽ രണ്ടുപേർക്കും ഓരോ പെൺകുട്ടിയും ഓരോ ആൺകുട്ടി വെച്ചിട്ടാണ് രണ്ടുപേർക്കുമുള്ളത്. മൂത്തത് പെൺകുട്ടികളാണ് രണ്ടുപേരുടെയും. അപ്പോൾ പെൺകുട്ടികൾ ഇച്ചിരി മുതിർന്ന പെൺകുട്ടികളാണ്. അപ്പോൾ ഈ പെൺകുട്ടികൾ മുതിർന്ന പെൺകുട്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വിവാഹവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും സോറിയാസിസ് ഉള്ള ഒരു കുടുംബത്തിലെ കുട്ടികളെ വിവാഹം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഒരു വിവാഹ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും അതിൻ്റെ ചർച്ചയിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരിക്കലും നമുക്ക് അമ്മമാരെ ഒന്നും മാറ്റി നിർത്താനായിട്ട് സാധിക്കുകയില്ല. നമ്മളുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ എത്രമാത്രം നമ്മൾ ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളാണ് എന്ന് പറഞ്ഞാലും ഒരു വെള്ളപ്പാണ്ടുള്ള അമ്മയുടെ കൊച്ചുമക്കളെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പരമ്പരാഗതമായിട്ടത് മറ്റുള്ളവരിലേക്ക് വന്നു ചേരുമോ എന്നുള്ള ഭയമുള്ള ഒരു സമൂഹമാണ് നമ്മളുടേത്. അല്ലെങ്കിൽ അങ്ങനെ ഭയമുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ആ ആൺമക്കൾ കരുതി അവരമ്മയെ ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം, അമ്മയുടെ ചെറിയ തോതിലുള്ള സോറിയാസിസിൻ്റെ കാരണം കൊണ്ട് അവർ അമ്മയെ ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിക്കുകയും, അതിവിടെയല്ല, കേരളത്തിലല്ല, മംഗലാപുരത്ത് ഒരു ഓർഫനേജിലെല്ലാം പറഞ്ഞ് സെറ്റായി അവരമ്മയുമായിട്ട് മംഗലാപുരത്തേക്ക് പോവുകയാണ്, ദൂരേക്ക്. കാരണം അമ്മ അവിടെ നിന്ന് ഇവിടേക്ക് തിരിച്ചു വരാൻ പാടില്ല എന്നുള്ള ഒരു കണ്ടീഷനിലാണ് അവരമ്മയുമായിട്ട് അവിടേക്ക് പോകുന്നത്. മക്കൾ അമ്മയുടെ ഒന്നും ഒളിച്ചില്ല. അമ്മയുമായിട്ട് അവർ മംഗലാപുരത്തേക്ക് പോകുന്ന യാത്രാമധ്യേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ മംഗലാപുരത്ത് എത്താറാകുന്നതിന് മുൻപ് അവരമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഞങ്ങളോട് ക്ഷമിക്കണം, അമ്മ ഞങ്ങളെ ശപിക്കരുത്, അമ്മ അമ്മയ്ക്ക് വിഷമമൊന്നും തോന്നരുത്, ചെറിയൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നതെന്ന്. അമ്മ ചോദിച്ചു, എന്താണ് മക്കളെ നിങ്ങൾ, ഞാൻ വന്നപ്പോൾ മുതൽ ആദ്യം മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളെന്തോ പ്ലാൻ ചെയ്തിട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്, എന്ത് കാര്യം എന്താണ്, നിങ്ങൾ എന്താണ് കാര്യം എന്ന് പറയൂ. അമ്മയോട് നിങ്ങൾ ഇന്ന് വരെ അങ്ങനെ ഒളിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മയല്ലേ, എന്താണെങ്കിലും പറയാൻ പറഞ്ഞു. അപ്പോൾ ഇളയ മകൻ മൂത്ത മകനോട് പറഞ്ഞു, ചേട്ടായി ചേട്ടൻ പറ എന്ന് പറഞ്ഞു. ജ്യേഷ്ഠൻ അനുജനോട് പറഞ്ഞു, എടാ അല്ല നീ പറ, അമ്മയുടെ കാര്യം നീ പറ. അമ്മ പറഞ്ഞു, മക്കളെ നിങ്ങൾ എന്താണെങ്കിലും അമ്മയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ കാര്യം എന്താണെന്ന് പറയൂ, അമ്മയ്ക്ക് അതെന്തായാലും മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾ പേടിക്കേണ്ട, അമ്മയ്ക്ക് എന്താണ് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അമ്മേ ഞങ്ങൾ അമ്മയെ ഇവിടെ മംഗലാപുരത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് ആക്കാനായിട്ട് കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. അമ്മ ഞെട്ടിപ്പോയി. അമ്മയ്ക്ക് സ്വപ്നത്തിൽ നിന്നല്ല, അമ്മയ്ക്ക് അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും അമ്മയ്ക്ക് അങ്ങനെ ഇമാജിനേഷൻ ചെയ്യാൻ പോലും സാധിക്കുകയുണ്ടായിരുന്നില്ല. ഇത്രയും അമ്മ കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഇത്രയും വർഷങ്ങളായതിനു ശേഷം ഒരു ദിവസം പോലും, ഒരു രാത്രി പോലും അമ്മ സ്വന്തം മക്കളെ ഇന്നേ ഈ നിമിഷം വരെ അമ്മ പിരിഞ്ഞിരുന്നിട്ടില്ല. അവരിൽ നിന്ന് അവരുടെ ജീവിതത്തിലുള്ള ഒരു കാര്യങ്ങളും അമ്മ മറച്ചു വെച്ചിട്ടില്ല. അമ്മ ജീവിച്ചത് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ്. അത്രമാത്രം തിക്താനുഭവങ്ങൾ അനുഭവിച്ചാണ് അമ്മ അവരെ വളർത്തിക്കൊണ്ടു വന്നത്. ആ മക്കൾ അമ്മയോട് പറയുകയാണ്, അമ്മയെ അവർ നാട്ടിലെങ്ങുമല്ല, ദൂരേക്ക്, വളരെയേറെ ദൂരെയുള്ള മംഗലാപുരത്ത് അമ്മയെ ഒരു അനാഥാലയത്തിലേക്ക് ആക്കുവാനായിട്ടാണ്, അത് പൈസ കൊടുത്ത് അവിടെ സെറ്റാക്കി ആക്കാനായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ശബ്ദി ശബ്ദിക്കാൻ പോലും സാധിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അമ്മ. അമ്മ തരിച്ച് ഇരുന്ന് പോയി. അമ്മയ്ക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു ശേഷി ഉണ്ടായിരുന്നില്ല അമ്മയ്ക്ക്. ആ രീതിയിലേക്കുള്ള മാനസികാവസ്ഥയിലേക്ക് അമ്മ എത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തമായിട്ട് അത്രയേറെ നമ്മൾ അത്രയേറെ ഡീപ്ലി നമ്മൾ സ്നേഹിക്കുന്ന, അത്രയേറെ ആഴത്തിൽ നമ്മൾ സ്നേഹിക്കുകയും നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്ന നമ്മുടെ സ്വന്തം മക്കൾ നമ്മളെ കൊണ്ടുവന്നിട്ട് ഒരു അനാഥാലയത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് പറയുകയാണ്, അമ്മയെ ഞങ്ങൾ ഇവിടെ നിന്ന് അനാഥാലയത്തിലേക്ക് കൊണ്ടുവരികയാണ്, ഇവിടെയാണ് അമ്മയെ നിർത്താൻ പോവുകയാണ്, അങ്ങനെ തീരുമാനം ഞങ്ങൾ എടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ എന്തുകൊണ്ടാ മക്കളെ, എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അമ്മ നിങ്ങൾക്ക് എന്ത് ദ്രോഹം ചെയ്തു? മക്കൾക്ക്, നിങ്ങളുടെ ഭാര്യമാർക്കോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് അമ്മയെ കൊണ്ട് ഉണ്ടായോ എന്ന് അമ്മ കരഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ അവർ അമ്മയോട് പറഞ്ഞു, അമ്മേ അതുകൊണ്ടൊന്നും അല്ല അമ്മേ, അമ്മയ്ക്കറിയാമല്ലോ നമുക്ക് പെൺമക്കളാണുള്ളത്. അമ്മയ്ക്ക് ചെറിയ സോറിയാസിൻ്റെ അസുഖമുണ്ട്, വെള്ളപ്പാണ്ടിൻ്റെ ചെറിയ അസുഖമുണ്ട്. അത് നാളെ കുഞ്ഞുങ്ങൾ വളർന്നു വരികയാണ്, അവരിപ്പം വിവാഹത്തിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അത് തന്നെയുമല്ല, അത് നമ്മളുടെ ജീവിതം കൊണ്ട് ഒരിക്കലും മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാകുക എന്ന് കരുതുക, അത് അമ്മയ്ക്കാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവും, കൂടുതലൊന്നും അമ്മയോട് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് മക്കൾ ആ ടോപ്പിക് അവിടെ നിർത്തി. അമ്മയ്ക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. അമ്മ വളരെ വിഷമത്തോടെ, അതായത് തൻ്റെ കുഞ്ഞുങ്ങളുണ്ടായ സമയം മുതൽ ആ അവരാ ആ കാലഘട്ടം മുതൽ അമ്മയ്ക്ക് സോറിയാസിസ് ആ ഈ ചെറിയ രോഗം അമ്മയ്ക്ക് അന്ന് മുതൽ കൊണ്ട്. പക്ഷേങ്കിൽ അതാരും അന്ന് തിരിച്ചറിയത്തക്ക രീതിയിലേക്കായിരുന്നില്ല, ആ ഒരു കണ്ടീഷനിലേക്കായിരുന്നില്ല. മക്കൾ വിവാഹം കഴിച്ചപ്പോഴൊന്നും രണ്ടാൺമക്കളും നല്ല രീതിയിലായിട്ട് വിവാഹം കഴിച്ചു, നല്ല കുടുംബത്തിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. പക്ഷേ അപ്പോഴൊന്നും ആരും അത് സോറിയാസിസ് ഉള്ള അമ്മയുടെ മക്കളാണ് നിങ്ങളെന്നൊന്നും ആരും പറഞ്ഞിരുന്നില്ല. അതിന് മറ്റൊരു കാര്യം കൂടി ഉണ്ടെന്നു, അന്നൊന്നും അമ്മയുടെ ഈ ഈ രോഗം ഈ ചെറുതായിട്ടിങ്ങനെ സ്പ്രെഡായും ഈ മറ്റുള്ളവർക്ക് കാണത്തക്ക രീതിയിലേക്ക് ആയിരുന്നില്ല. അതും ഒരു കാരണമാണ്. മക്കൾ രണ്ടുപേരും കൂടെ അമ്മയെ മംഗലാപുരത്തുള്ള അനാഥാലയത്തിൽ ഏൽപ്പിച്ചു. അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള അവിടുത്തെ അക്കൗണ്ടിലേക്കുള്ള മന്ത്ലി ട്രാൻസാക്ഷൻ, അമ്മയുടെ ചിലവുകൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എല്ലാ സംഗതികളും അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാമെന്നെല്ലാം അവർ നേരത്തെ തന്നെ പറഞ്ഞ് ഏർപ്പെടുത്തി എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ അമ്മയുമായിട്ട് മംഗലാപുരത്തേക്ക് വന്നത്. ആ രണ്ട് മക്കളും അമ്മയെ അമ്മയുടെ യാത്ര പറഞ്ഞ്, അമ്മയെ പുണർന്ന് അമ്മയുടെ യാത്ര പറഞ്ഞ്, അതുകൂടാതെ അമ്മയുടെ കാൽപാദങ്ങൾ തൊട്ട് നമസ്കരിച്ച് അമ്മയുടെ അനുഗ്രഹം വാങ്ങി ആണ് അവർ അനാഥാലയത്തിൽ അമ്മയെ, വളരെ വിചിത്രമായിരിക്കുന്നില്ലേ, അമ്മയെ അവിടെ ആക്കിയിട്ട് അവർ യാത്രയായി പോകുന്നത്. അമ്മയ്ക്ക് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് അവരെ യാത്ര അയക്കേണ്ടത്? അമ്മയെ അത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു അമ്മ. ജീവിതത്തിൽ ഇന്ന് വരെ മക്കൾ രണ്ടുപേരും ഉണ്ടായതിനു ശേഷം ഞാൻ പറഞ്ഞു, ഇന്ന് വരെ ഒരു രാത്രി പോലും മക്കളിൽ നിന്ന് അകന്നു കഴിയാത്ത ആ അമ്മയെ നമ്മുടെ കൊല്ലത്തുനിന്ന് അത്രയും ദൂരേക്ക് പോയി നമ്മുടെ മംഗലാപുരത്തുള്ള ഒരു അനാഥാലയത്തിൽ, അറിയാത്ത നാടും വീടും ഭാഷയുമൊക്കെയുള്ള ഒരു സ്ഥലത്ത്, അതും വളരെ ഇൻറ്റീരിയർ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് അമ്മയെ അവിടെ ഏൽപ്പിച്ചിട്ട് അമ്മയ്ക്ക് അമ്മയെ ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടോളാം, അമ്മ പിന്നെ മറ്റൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് അമ്മയെ കാണേണ്ട സമയത്ത് ഞങ്ങൾ അമ്മയെ ഇവിടെ വന്ന് കണ്ടോളാം, അമ്മ ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് അമ്മയ്ക്ക് ഇവിടെ കഴിയാൻ സാധിക്കും, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മ ഇവിടെ കഴിഞ്ഞാൽ മതി, ഒന്നും പേടിക്കേണ്ട, അമ്മ വിഷമം ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ആ രണ്ട് ആൺമക്കളും മംഗലാപുരത്തുള്ള ആ അനാഥാലയത്തിൽ ആ അമ്മേനെ, വിലാസിനി എന്ന് പറഞ്ഞ കൊല്ലംകാരിയായി അമ്മയെ ഉപേക്ഷിച്ചിട്ട് അവർ നാട്ടിലേക്ക് അമ്മയുടെ അനുഗ്രഹവും വാങ്ങി അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
നമ്മൾ പല സ്ഥലത്തും അമ്മമാരോടൊന്നും പറയാണ്ട് വളരെ ക്രൂരമായിട്ട് അല്ലെങ്കിൽ മൃഗീയമായിട്ട് അമ്മയെ ഉപദ്രവിക്കുക, അമ്മയുടെ സ്വത്തുവകകളൊക്കെ തട്ടിയെടുക്കുക, അമ്മയുടെ അമ്മയെ നോക്കാതിരിക്കുക, അമ്മയ്ക്ക് മരുന്നും ഭക്ഷണവും ഒക്കെ കൊടുക്കാതിരിക്കുക, അങ്ങനെ ധാരാളം കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ തുലവും വിഭിന്നമായിട്ട് അമ്മയ്ക്ക് സോറിയാസിസ് എന്ന് പറയുന്ന ചെറിയ തോതിൽ വിസിബിളായി, ഒന്ന് രണ്ട് ഭാഗത്ത് മാത്രം വിസിബിളായി എന്നുള്ള ആ ഒറ്റ കാരണം കൊണ്ട്, ആൺമക്കൾക്ക് രണ്ട് പെൺകുട്ടികളാണ് എന്നുള്ള ഒരു കാരണം കൊണ്ട്, അവർക്ക് ഭാവിയിൽ വരുന്ന വിവാഹാലോചനയ്ക്കും അവരുടെ നല്ല ജീവിതത്തിലേക്കും അമ്മയൊരു തടസ്സമായേക്കുമോ എന്നുള്ള ആ ഭയം കൊണ്ട് ആ രണ്ട് ആൺമക്കളും അവരുടെ ജീവനെ പോലെ അവരെ സ്നേഹിക്കുക. ജീവനെ പോലെ എന്നൊന്നും പറഞ്ഞാൽ ശരിയാകത്തില്ല, അവിടെ ഒരു കമ്പാരിസണാണ് വരുന്നത്. അതിലുപരിയായിട്ട് അമ്മയുടെ എല്ലാം ആ മക്കളാണ്. ആ മക്കളെ അമ്മ ആ അവിടെ അനുഗ്രഹിച്ചിട്ട് മക്കളെ പൊയ്ക്കുള്ളൂ, കുഴപ്പമില്ല, നിങ്ങൾക്ക് നല്ലതേ വരൂ, അമ്മയോർത്ത് നിങ്ങൾ പേടിക്കണ്ട, അമ്മ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ശല്യമായിട്ട് വരികയില്ല എന്ന് പറഞ്ഞ് ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദനയോടെ മക്കൾ പോയപ്പോൾ അമ്മ ഒന്ന് ഒരിക്കൽ കൂടി അവരെ വിളിച്ചു പറഞ്ഞു, മക്കളെ ഒന്ന് നിൽക്കുക എന്ന് പറഞ്ഞ് അമ്മ അവരെ വിളിച്ചു, തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് അമ്മ അവരെ യാത്ര പറഞ്ഞു പോയ രണ്ട് മക്കളെ അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അമ്മ പറഞ്ഞു, മക്കളെ എനിക്ക് നിങ്ങളൊന്ന് കെട്ടിപ്പിടിക്കണം, എനിക്ക് നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കണം, ഒന്നുകൂടി ഞാനൊന്ന് കുറച്ച് നിങ്ങളൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ അവരെ ആശ്ലേഷിച്ച് കുറേ വിട്ടില്ല അവരെ, അവരെ കെട്ടിപ്പിടിച്ച് തന്നെ അമ്മ നിന്നു. കെട്ടിപ്പിടിച്ചോണ്ട് നിന്നപ്പോഴാണ് അമ്മയുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിങ്ങനെ ധാരധാര, അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, കണ്ണുനീരിങ്ങനെ അമ്മയുടെ കണ്ണിൽ നിന്നിങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ധാരധാരയായിട്ട് അമ്മ ഇങ്ങനെ കരയുകയാണ്. അമ്മയ്ക്ക് എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നും അറി അറിയില്ല. അവിടെ നിന്ന് ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് ഇന്നപോലെയാണ് അമ്മ ഞങ്ങൾ ഇവിടെ ആക്കിയിട്ട് പോവുകയാണ്, അമ്മയ്ക്ക് സോറിയാസിസാണ്, അങ്ങനെയൊക്കെ പെട്ടെന്നൊരു അമ്മയോട് സ്വന്തം മക്കൾ പറയുമ്പോൾ ആ മാനസികാവസ്ഥ ഒന്ന് ആലോചിക്കുക, അമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യം. അങ്ങനെ മക്കളെയോട് അമ്മ പറഞ്ഞു, മക്കളെ എനിക്ക് നിങ്ങളെ ഒന്ന് ഒന്ന് കെട്ടിപ്പിടിക്കണം, എനിക്ക് കെട്ടിപ്പിടിച്ച് നിങ്ങൾക്കൊരു ഉമ്മ തരണം എന്ന് പറഞ്ഞിട്ട് അമ്മ രണ്ട് മക്കളെ ചേർത്ത് ഒരേപോലെ കെട്ടിപ്പിടിച്ച് അവർ രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ നൽകിയിട്ട് പറഞ്ഞു, മക്കൾ പൊയ്ക്കോ, അമ്മയെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു അമ്മയെ കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ വിഷമവും ഉണ്ടാകത്തില്ല, നിങ്ങൾ പൊയ്ക്കുള്ളൂ എന്ന് പറഞ്ഞ് അമ്മ ആ രണ്ട് മക്കളെയും അവിടെ നിന്ന് യാത്ര ചെയ്യുകയാണ് ചെയ്തത്. മംഗലാപുരത്തെ അനാഥാലയത്തിൽ കൊല്ലത്തുള്ള ആ വിലാസിനി അമ്മ എന്ന അമ്മേനെ അവരാക്കിയിട്ട് പോകുമ്പോഴത്തേനും മക്കൾക്ക് വിഷമം ഉണ്ടായിരുന്നായിരിക്കും. എനിക്കറിയില്ല ആ മക്കളുടെ മാനസികാവസ്ഥ എന്തുകൊണ്ടാണ്, അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന, ഞാൻ അവരുടെ മക്കളെ കണ്ടിട്ടുമില്ല, എനിക്ക് മക്കളെ അറിയുകയുമില്ല. എനിക്കറിയാവുന്നത് ഈ വിലാസിനി അമ്മ എന്ന് പറഞ്ഞ ഈ അമ്മയെ മാത്രമാണ് അറിയാവുന്നത്. വളരെ സ്നേഹമയിയായിട്ടുള്ള, ജീവിതത്തിൽ ഒത്തിരി തിക്താനുഭവങ്ങളും കഷ്ടപ്പാടും യാതനയും വേദനയൊക്കെ അനുഭവിച്ച് സ്വന്തം മക്കൾക്ക് ഉയർച്ച ഉണ്ടാകണമേ ദൈവമേ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന വിലാസിനി അമ്മ എന്ന് പറഞ്ഞ അമ്മയെ അവർ മംഗലാപുരത്തെ അനാഥാലയത്തിലാക്കിയിട്ട് അവരവിടെ നിന്ന് കൊല്ലത്തേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. പക്ഷേ ഞാൻ വിലാസിനി അമ്മയെ കണ്ടത് മംഗലാപുരത്ത് വെച്ചിട്ടല്ല ഞാൻ കണ്ടത്. ഞാൻ വിലാസിനി അമ്മയെ കണ്ടത് മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ടാണ്. അത് പാറിപ്പറന്ന മുടിയിഴകളുമൊക്കെയായിട്ട് വളരെ ക്ഷീണിതയായി ദുഃഖിതയായി ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് വിലാസിനി അമ്മയെ കാണുകയും അമ്മയുടെ കാര്യങ്ങൾ അറിയുകയും ചെയ്തത്. അത് ഞാൻ തീർച്ചയായിട്ടും മറ്റൊരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.